എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ISL 11-ാം സീസണിൽ ഇപ്പോൾ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് വളരെ ദയനീയമായ ഒരു അവസ്ഥയിലൂടെയാണ്. എന്തായാലും അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിൽ വമ്പൻ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ CEO ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ CEO ഉറപ്പ് നൽകിയതിന് പിന്നാലെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ തേടി ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വിദേശ സൂപ്പർ താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ റാഞ്ചാനായി പോകുന്നു എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും മോഹൻ ബഗാന്റെ വിദേശ സൂപ്പർ താരമായ ടോം ആൽഡ്രഡിനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നോട്ടമിട്ടിരിക്കുന്നതെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ISL 11-ാം സീസണ് മുന്നോടിയായും ടോം ആൽഡ്രഡിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാനായി ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അദ്ദേഹത്തെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിരുന്നില്ല. പിന്നീട് മോഹൻ ബഗാൻ അദ്ദേഹത്തെ സൈൻ ചെയ്യുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തെ വീണ്ടും സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമങ്ങൾ നടത്തി വരികയാണെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മോഹൻ ബഗാന്റെ പ്രതിരോധ നിരയിലെ മാറ്റി നിർത്താൻ കഴിയാത്ത ഒരു താരം തന്നെയാണ് ടോം ആൽഡ്രഡ് എന്ന് പറയുന്ന ഈ പ്രതിരോധ സൂപ്പർ താരം. എന്തായാലും താരത്തെ റാഞ്ചാൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന വിദേശ താരങ്ങളുടെ ലിസ്റ്റിൽ ഇപ്പോൾ ടോം ആൽഡ്രഡും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തു വരുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ടോം ആൽഡ്രഡ് ഇതിനു മുമ്പ് ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ സമീപിച്ചിരുന്നു. എന്നാൽ ചില സാലറിയുടെ ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ കാരണമാണ് താരം ഇങ്ങോട്ട് വരാതെ ഇരുന്നത്. എന്നാൽ ഇപ്പോൾ സാലറി കൂട്ടി നൽകിക്കൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുവരാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ശ്രമമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ ടോം ആൽഡ്രഡിനെ മോഹൻ ബഗാൻ ഈ സീസൺ കഴിയുന്നതോടുകൂടി റിലീസ് ചെയ്തേക്കും എന്നുള്ള അപ്ഡേറ്റും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ട്രാൻസ്ഫർ ഫീ ഒന്നുമില്ലാതെ അദ്ദേഹത്തെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. എന്തായാലും ടോം ആൽഡ്രഡിന്റെ പകരക്കാരനായി ഇപ്പോൾ വേറെ താരത്തേക്ക് മോഹൻ ബഗാൻ നോട്ടമിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടോം ആൽഡ്രഡിനെ എന്തായാലും മോഹൻ ബഗാൻ ഒഴിവാക്കും. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഈസിയായി തന്നെ അദ്ദേഹത്തെ സൈൻ ചെയ്യാനായിട്ട് സാധിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് സാലറിയൊക്കെ കൂട്ടി നൽകിക്കൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുവരുമെന്നുള്ള റൂമറുകളാണ് നിലവിൽ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.